ജനപ്രിയ നായകൻ dileep നായകനാവുന്ന Pavi Care Taker എന്ന ചിത്രം ഏപ്രിൽ 26-ാം തീയതി എലക്ഷൻ ദിനത്തിൽ കേരളത്തിലും ലോകത്തെമ്പാടും റിലീസ് ചെയ്യുകയാണ്. My dear friend എന്ന ചിത്രത്തിന് ശേഷം വിനീത് കുമാർ സംവിധാനം ചെയ്യുന്ന ചിത്രവും കൂടിയാണ് Pavi Care Taker. dileep ഇന്റെ പവർ സോണായ കോമഡി ഫാമിലി ചിത്രമായിട്ടാണ് Pavi Care Taker പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തുന്നത്. രാജേഷ് മാധവൻ കഥാ തിരക്കഥ രചിക്കുന്ന ഈ ചിത്രം dileep ഇന്റെ ഒരു പവർ പാക്ഡ് തിരിച്ചുവരവിനുള്ള ചിത്രമായിരിക്കുമെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. അതിന്റെ ട്രെയിലർ ആയിക്കോട്ടെ, ടീസർ ആയിക്കോട്ടെ, ഇപ്പോൾ പുറത്തിറങ്ങിയ സോങ് ആയിക്കോട്ടെ, എല്ലാം ഒന്നിനൊന്ന് മികച്ചതും ഗംഭീരവുമായിരുന്നു. പ്രേക്ഷക പ്രീതി നേടിയ ട്രെയിലറും ടീസറും സോങ്ങും ഒക്കെയായിരുന്നു. മലയാളത്തിലേക്ക് ഒട്ടനവധി പുതുമുഖ നായികമാരെ കൈപിടിച്ചു കൊണ്ടുവന്ന dileep ഇൽ നിന്നും മറ്റൊരു പുതുമുഖ നായികമാരുടെ കൂട്ടം തന്നെയാണ് വരുന്നത്. 5 പുതുമുഖ നായികമാരെയാണ് dileep Pavi Care Taker എന്ന ഈ ചിത്രത്തിലൂടെ മലയാള സിനിമയ്ക്കായിട്ട് സമർപ്പിക്കുന്നത്. dileep തന്നെയാണ് ഈ ചിത്രത്തിന്റെ നിർമ്മാണവും നിർവഹിക്കുന്നത്. ഗ്രാൻഡ് പ്രൊഡക്ഷന്റെ ബാനറിൽ dileep തന്നെയാണ് ചിത്രത്തിന്റെ നിർമ്മാണം നിർവഹിച്ചിരിക്കുന്നത്. ചിത്രത്തിന്റെ പ്രധാനപ്പെട്ട ഇപ്പോൾ വരുന്ന ന്യൂസ് ചിത്രത്തിന്റെ സാറ്റലൈറ്റ് OTT അവകാശം ഇപ്പോൾ വിറ്റുപോയിരിക്കുന്നു എന്നാണ്. hotstar ആണ് വമ്പൻ തുകയ്ക്ക് dileep ഇന്റെ ഏറ്റവും വലിയ റീസെന്റായിട്ട് dileep ഇന്റെ ഏറ്റവും വലിയ തുകയ്ക്കാണ് പവി കെയർടേക്കറിന്റെ സാറ്റലൈറ്റ് OTT അവകാശം ഡിസ്നി പ്ലസ് hotstar ഉം ഏഷ്യാനെറ്റും സ്വന്തമാക്കിയിരിക്കുന്നത്. ഇലക്ഷൻ ദിനമായതുകൊണ്ട് തന്നെ dileep ഇന്റെ Pavi Care Taker ഉച്ചക്ക് 12 മണിക്കായിരിക്കും ചിത്രത്തിന്റെ ആദ്യ ഷോ എന്നാണ് നമുക്കിപ്പോൾ അറിയാൻ സാധിച്ചിരിക്കുന്നത്. രാവിലത്തെ മോർണിംഗ് ഷോ എന്തായാലും പവി കെയർടേക്കറിന് ഉണ്ടാവില്ല എന്നാണ് നമുക്കിപ്പോൾ അറിയാൻ സാധിക്കുന്നത്. 12 മണി തൊട്ട് ആയിരിക്കും ഉച്ചക്കത്തെ ഷോ തൊട്ടായിരിക്കും പവി കെയർടേക്കറിന്റെ ഷോ ആരംഭിക്കുക എന്നാണ് നമുക്ക് പറയാൻ സാധിച്ചിരിക്കുന്നത്. നവംബർ 26-ന് ലോകത്താകമാനമായിട്ട് Pavi Care Taker റിലീസ് ചെയ്യാൻ പോവുകയാണ്. ചിത്രത്തിന്റെ ബുക്കിംഗ് കാര്യങ്ങളൊക്കെ ആരംഭിച്ചിട്ടുണ്ട്.